സിറോ മലബാർ സഭയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ സഭാ തലവനും അഡ്മിനിസ്ട്രേറ്ററും തൽസ്ഥാനങ്ങളിൽ നിന്ന് രാജിവെക്കണമെന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ ആവശ്യപ്പെട്ടു. കുർബാന കാര്യത്തിൽ ഇവർ സഭാ തീരുമാനം നടപ്പാക്കുന്നില്ല. രൂപത ആസ്ഥാനത്തിന് പോലീസ് സംരക്ഷണം ആവശ്യപ്പെടാതെ മാറി നിൽക്കുന്നു. അതിരൂപത ആസ്ഥാനത്ത് അതിക്രമിച്ചു കയറിയവരെ ഇറക്കിവിട്ട് ജില്ലാ കളക്ടർ അതിരൂപത ആസ്ഥാനം സീൽ ചെയ്യണമെന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ ആവശ്യപ്പെട്ടു.
സഭാ ആസ്ഥാനത്തുനിന്ന് കുരിയ അംഗങ്ങളും അതിൻ്റെ ഭരണ ചുമതലയുള്ള അഡ്മിനിസ്ട്രേറ്ററും ഓടിപ്പോയതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഇവർ ഈ വിമതരായിട്ടുള്ള ആളുകൾ ആയിട്ട് ചേർന്ന് അവർക്ക് വേണ്ടി ഒന്ന് സ്വയം മാറിക്കൊടുത്തതായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് കാത്തലിക് നസ്രാണി അസോസിയേഷൻ അസന്നിഗ്ധമായി പറയുന്നത്, ഈ ഭരണപരാജയം അംഗീകരിച്ചുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ മാർ പിന്നെ ബോസ്കോ പുത്തൂർ അഡ്മിനിസ്ട്രേറ്ററും സഭാ തലവനായിട്ടുള്ള മേജർ ആർച്ച് ബിഷപ്പും സ്വയം രാജിവെച്ച് പുറത്തു പോകണമെന്ന്, സഭയ്ക്ക് വേണ്ടി പുറത്തു പോകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.